Meppadi ദുരന്തത്തിന് ശേഷം നമ്മുടെ രാജ്യത്ത് ചില ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ ദുരന്തത്തിന് ശേഷം ഉണ്ടായ ദുരന്തം ഒന്ന് മഹാരാഷ്ട്രയിലാണ്. അവിടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയാണ് ആ ദുരന്തത്തിന്റെ തൊട്ടു പിന്നാലെ കൊടുത്തത്. ആന്ധ്രാപ്രദേശിന് ആയിരത്തി മുപ്പത്തി ആറ് കോടി, ആസാമിന് എഴുന്നൂറ്റി പതിനാറ് കോടി, ബീഹാറിന് അറുന്നൂറ്റി അൻപത്തഞ്ച് കോടി, ഗുജറാത്തിന് അറുന്നൂറ് കോടി. ഒരു റിപ്പോർട്ടും വേണ്ടി വന്നിട്ടില്ല. അപ്പോ കേന്ദ്ര ഗവൺമെന്റ് മറ്റു റിപ്പോർട്ടുകൾക്കൊന്നും കാത്തു നിൽക്കാതെ പണം കൊടുത്തതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. നല്ലത്, അവർക്കെല്ലാം കൊടുത്തതിനെ നമ്മളാരും എതിർക്കുന്നില്ല. നമുക്കതിനെ എതിർക്കേണ്ട കാര്യമില്ല. ഓരോ സംസ്ഥാനത്തിനും സഹായം കൊടുക്കുന്നത് നല്ല കാര്യമാണല്ലോ. പക്ഷേ ആ സഹായം ഒരു പ്രത്യേക കണ്ണിൽ കൊടുത്താൽ പോരാലോ. കേരളവും വിഷമം അനുഭവിച്ചൊരു സംസ്ഥാനമല്ലേ, ജനങ്ങളല്ലേ എല്ലാവരുടെയും. കേരളത്തിലായാലും മഹാരാഷ്ട്രയിലായാലും ആന്ധ്രാപ്രദേശിലായാലും ആസാമിലായാലും ബീഹാറിലായാലും ഗുജറാത്തിലായാലും എല്ലാം ഇന്ത്യയുടെ മക്കളല്ലേ, ഇന്ത്യക്കാരല്ലേ. ഈ കേരളം ഇന്ത്യക്ക് പുറത്താണോ? കേരളത്തിന് അർഹതപ്പെട്ട സഹായം നൽകണ്ടേ? നമ്മളിതൊരു യാചനയായി ചോദിക്കുന്നതല്ല, നമ്മുടെ ഒരു അവകാശമാണത്. സംസ്ഥാന ഗവൺമെന്റ് വീണ്ടും സമീപിക്കും. കാരണം ഈ രാജ്യത്തിന്റെ ഭാഗമല്ലേ നമ്മൾ. ഇത്തരം ആവശ്യങ്ങൾ ചോദിക്കേണ്ടത് സംസ്ഥാന ഗവൺമെന്റ് ബാധ്യതയാണല്ലോ. നമ്മളൊരു അവകാശമാണല്ലോ ചോദിക്കുന്നത്. അത് തുറന്നും ചോദിക്കും. ഈ നിലപാടിലുള്ള വൈരുദ്ധ്യം ചൂണ്ടിക്കാണിക്കും.